ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുഴയുടെ സൈഡിലായി ഒരു അടിപൊളി തെങ്ങും കവുങ്ങും കൂടിയ ഒരു സൂപ്പർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 3 acr 25 സെന്റ് സ്ഥലമുള്ള ഒരു സൂപ്പർ തോട്ടമാണ്. ഒരു അടിപൊളി തെങ്ങും കവുങ്ങും കൂടിയ സൂപ്പർ തോട്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ kalladikode എന്ന സ്ഥലത്തിന് അടുത്തായിട്ടാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 1 കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡ് തന്നെയാണ്. കുറച്ച് ഭാഗം മൺ റോഡ് ഇതിലേക്കുണ്ട്. palakkad ടു കോഴിക്കോട് ഹൈവേയിൽ നിന്ന് ഇതിലേക്ക് വെറും 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം 100 മീറ്ററോളം പുഴ ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് മുഴുവനും പുഴ തന്നെയാണ്. ഇതിൽ തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും പിന്നെ വാഴകളുമാണ് ഇതിൽ കൃഷി ചെയ്യുന്നത്. ഇതിൽ തെങ്ങുകളാണെങ്കിൽ ഏകദേശം 160ഓളം തെങ്ങുകളാണ് ഇതിലുള്ളത്. അതെല്ലാം തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. 2 മാസത്തിലൊരിക്കൽ ഇതിൽ നിന്നും വിളവെടുക്കാറുണ്ട്. ഓരോ വിളവെടുപ്പിനും ഇതിലുള്ള തെങ്ങുകളിൽ നിന്ന് ആവറേജ് 10,000 തേങ്ങകളോളം ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നന്നായി നോക്കുന്ന ഒരു അടിപൊളി തോട്ടം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വരുമാനം കിട്ടുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്കിതിലെ കവുങ്ങുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 900-ഓളം കവുങ്ങുകളാണ് ഇതിലുള്ളത്. അതെല്ലാം തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകൾ തന്നെയാണ്. കവുങ്ങുകളിൽ നിന്നും തന്നെ നല്ല വരുമാനം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടം തന്നെയാണിത്. കവുങ്ങുകളും തെങ്ങുകളും കൂടാതെ തന്നെ ഇതിൽ വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് പുഴ ആയതുകൊണ്ട് തന്നെ പുഴയിൽ നിന്നാണ് ഈ സ്ഥലത്തിലേക്കുള്ള വെള്ളം മുഴുവനും എടുത്ത് ഈ തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവ കൂടാതെ കുറച്ച് തേക്കുകൾ കൂടി ഇതിലുണ്ട്. ഈ 3 acr 25 സെന്റ് സ്ഥലം മുഴുവനും തന്നെ കരഭൂമിയല്ല, ഇത് മുഴുവനും പള്ളിയാൽ തന്നെയാണ്. ഇത് പറമ്പാണോ എന്ന് ആരും ചോദിക്കേണ്ട, ഇത് പറമ്പല്ല, ഇത് മുഴുവനും തന്നെ പള്ളിയാലാണ്. ഈ തോട്ടം പുഴയുടെ സൈഡിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ റിസോർട്ടുകളും ഇതിൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തരം മാറ്റി കരഭൂമിയാക്കിയാൽ മതി. അതുപോലെ തന്നെ പലവിധ ഫാമുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾക്കിതിൽ പശു ഫാമോ ആട് ഫാമോ ഇവയെല്ലാം ചെയ്യണമെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. അതിനും പറ്റുന്ന നല്ലൊരു ഭൂമി തന്നെയാണിത്. ഇനി നമുക്കിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഏകദേശം 100 മീറ്ററോളം പുഴ ഫ്രണ്ടേജായി കിടക്കുന്ന ഈ നല്ല വരുമാനമുള്ള ഈ സൂപ്പർ തോട്ടം, ഇതിൽ 3 acr 25 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 3 acr 25 സെന്റ് സൂപ്പർ തെങ്ങും കവുങ്ങും കൂടിയ തോട്ടം, ഇതിന് സെന്റിന് വെറും 35,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil medias YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.